ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങളോട് എന്തെങ്കിലും വിരോധമുണ്ടോ? ഇപ്പം കേന്ദ്ര കമ്മിറ്റി, CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവലോകനങ്ങളൊക്കെ നടത്തിയല്ലോ. അപ്പോൾ അവർക്ക് വലിയ സങ്കടം ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ കുറേ വോട്ടുകൾ BJPയിലേക്ക് മറിയുന്നു. ഇത് സംഭവിക്കാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കിടയിൽ, ക്ഷമിക്കണം, ക്രിസ്ത്യാനികൾക്കിടയിൽ മുസ്ലിം വിരോധം BJP കാലങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് അവരുടെ ഒരു വിലയിരുത്തൽ. അപ്പം അങ്ങനെയുണ്ടോ ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങളോട് എന്തെങ്കിലും വിരോധമോ തിരിച്ചോ മറിച്ചോ?
അതായത് ഈ വിരോധം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കാലങ്ങളായിട്ട് സഹസ്രാബ്ദങ്ങളായിട്ട് വിരോധമുണ്ട്.
ഉം. ഉം. ഉം.
ക്രിസ്ത്യാനികളത് രണ്ടാം ലോക മഹായുദ്ധത്തോടുകൂടി ഈ വിരോധിച്ചും യുദ്ധം ചെയ്തും ആക്രമിച്ചും ഒക്കെ ഉള്ള പരിപാടികൾ അവസാനിപ്പിച്ചതാണ്. അവർ സമാധാനമായ മാർഗത്തിലൂടെ ലോകത്തിൽ ജീവിച്ച് കഴിയുന്നത്ര ക്ഷേമമായ ജീവിതം സാധ്യമാക്കണമെന്ന് ഔദ്യോഗികമായി തന്നെ അവർ തീരുമാനിച്ച് നടപ്പാക്കിയവരാണ് ഈ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. കത്തോലിക്ക സഭ അതിന് മുൻകൈ എടുത്തിട്ട് തന്നെയാണ് അത്തരം നയങ്ങൾ അവർ രൂപപ്പെടുത്തിയത്.
ഉം.
പക്ഷേ മുസ്ലിങ്ങൾക്ക് ഇടയിൽ വളരെ തീവ്ര സ്വഭാവമുള്ള ആളുകൾ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്.
ഉം. അതെ.
കൂടുതൽ ശക്തി പ്രാപിച്ചവർ, അതായത് ക്രിസ്ത്യാനികളുടെ ഏകപക്ഷീയമായ പിന്മാറ്റം, ആ പിന്മാറ്റത്തെ ഫലപ്രദമായിട്ട് ഈ മുസ്ലിം തീവ്രവാദ ആശയക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളിൽ നിന്നും ക്രിസ്ത്യാനിറ്റിയെ തുടച്ചു നീക്കാൻ അവർക്ക് കഴിഞ്ഞത്. അതിനെ ചെറുക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. നൂറ്റാണ്ടുകളോളം നിലനിന്ന ക്രിസ്ത്യൻ മുസ്ലിം യുദ്ധം നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളാണോ മരിച്ചത്, മുസ്ലിങ്ങളാണോ മരിച്ചു വീഴുന്നത് എന്ന് ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ മരിച്ചു വീഴുകയാണ്. ആ സമയത്ത് അവർ തിരിച്ചറിയാൻ വേണ്ടി എടുത്ത ഒരു നടപടിയാണ് ഈ സർക്കംസിസം. മുസ്ലിങ്ങൾ സുന്നത്ത് കർമ്മം എന്ന് പറയുന്ന പരിപാടി ക്രിസ്ത്യാനികൾ അവസാനിപ്പിച്ചത്.
ഉം.
നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന യുദ്ധമാണ്. അപ്പോൾ ഇനിയെങ്കിലുമുള്ള തലമുറ കൊല്ലപ്പെട്ടാൽ അത് ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ എന്ന് തിരിച്ചറിയാനെങ്കിലും ഈ പരിപാടി അങ്ങ് അവസാനിപ്പിക്കാം എന്നവർ തീരുമാനിച്ചത്. അതിനു മുമ്പ് അവർ ഈ സുന്നത്ത് കർമ്മം എന്ന സർക്കംസിസം ക്രിസ്ത്യാനികളും ജൂതന്മാരും ചെയ്തു പോന്നതാണ്.
ചെയ്തിരുന്നു.
ജൂതന്മാരിലെ വലിയൊരു വിഭാഗം ഇപ്പോഴും അത് പിന്തുടരുന്നുണ്ട്. അപ്പോൾ ആ യുദ്ധത്തിൻ്റെ, മുസ്ലിം ക്രിസ്ത്യൻ യുദ്ധത്തിൻ്റെ ചരിത്രം ഇസ്ലാം മതത്തിൻ്റെ ആവിർഭാവം മുതലേ ഉണ്ടായിരുന്നു. ചില സന്ദർഭങ്ങളിൽ ക്രിസ്ത്യാനിറ്റിയെ ചെറുക്കാൻ ബുദ്ധിമുട്ട് വന്ന സമയത്താണ് ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിൻ്റെ മതം എനിക്കെൻ്റെ മതം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നിലപാടിലേക്കൊക്കെ മുഹമ്മദ് നബിയും കൂട്ടരുമൊക്കെ സ്വീകരിച്ചത്. അതിലപ്പുറത്തേക്ക് ക്രിസ്ത്യാനിറ്റിയെ പശ്ചിമേഷ്യ, അവരുടെ സ്വന്തം നാടെന്ന് പറയുന്നത് ഇന്നത്തെ ഗൾഫ് മേഖലയാണ് ക്രിസ്ത്യാനിറ്റിയുടെ സ്വന്തം നാട്. അവിടെ നിന്ന് അവരെ പാടെ ഒഴിവാക്കാൻ ഈ ഇസ്ലാമിസത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് യുദ്ധം ചെയ്ത് മാത്രമല്ല, പലതരത്തിലും അവർ അധികാര പ്രയോഗത്താൽ നടപ്പാക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനം സിറിയയും തുർക്കിയും ഒക്കെ നമ്മൾ കണ്ടു. ക്രിസ്ത്യൻ പള്ളികളെല്ലാം മുസ്ലിം പള്ളികളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ബുദ്ധമതക്കാർ ഭരണം നടത്തുന്ന മ്യാൻമറിൽ ഇസ്ലാമിസ്റ്റുകൾക്ക് അഭയം നൽകിയതിൻ്റെ പേരിൽ ആ രാജ്യം തന്നെ വലിയ വില കൊടുക്കേണ്ടി വന്നു. സമാധാനത്തിന് നോബൽ സമ്മാനം ലഭിച്ച സ്യൂചി, മ്യാൻമറിൻ്റെ ഭരണാധികാരി, അവസാനം പബ്ലിക് മീറ്റിങ്ങിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അക്രമികളെ ഷൂട്ട് ചെയ്യാൻ ഓർഡർ എടുത്തു.
ഉം. ഉം.
അതുകൊണ്ട് അവരുടെ നോബൽ സമ്മാനം തന്നെ തിരിച്ചെടുത്തു, പിൻവലിച്ചു.
ഉം.
പിന്നീട് അവിടെ കണ്ടതെന്താ? നമ്മുടെ നാട്ടിലിവിടെ ബംഗാളികളുടെ വേഷത്തിൽ വരുന്ന റോഹിംഗ്യൻസ് കുറേ അധികം പേരുണ്ട്.
ഉം. ഉം.
അവരൊക്കെ അവിടുന്ന് ഈ മ്യാൻമറിൻ്റെ പ്രതിരോധത്തിൽ രക്ഷയില്ലാതെ തിരിച്ച് ഓടി വന്നതാണ്.
ഉം.
അവർക്ക് ബംഗാളിലും ആസാമിലുമൊക്കെ അഭയം ലഭിച്ചു. അവിടെ ബംഗാളിലെ ഭരണാധികാരികളൊക്കെ അതിന് സഹായം കൊടുത്തിട്ട് ഇപ്പോഴും അത് അവരാണ് സഹായിക്കുന്നത്. ഈ അവരുടെ തനി സ്വഭാവം കേരളീയരും പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു തീവ്രമായ സ്വഭാവം ഇസ്ലാമിസ്റ്റുകൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ ഇസ്ലാം മതവിശ്വാസികളും അങ്ങനെയാണെന്ന് പറയില്ല.
അല്ല, ഒരിക്കലുമല്ല.
കാരണം എന്ന് വെച്ചാൽ സമാധാനമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം മനുഷ്യർ മുസ്ലിങ്ങളായിട്ടുണ്ട്.
ഒരു
അവരൊക്കെ എന്തോ കാരണം കൊണ്ട് മതം മാറി മുസ്ലിങ്ങളായിപ്പോയെന്നേ ഉള്ളൂ. അതല്ലാതെ അവർക്ക് രക്ഷയില്ല. യുദ്ധം ചെയ്യാനുള്ള കെൽപ്പില്ലാത്തത് കൊണ്ട് മതം മാറിയ ധാരാളം മുസ്ലിങ്ങൾ ഇപ്പോൾ അവരുടെ തലമുറക്കാർ ഇപ്പോൾ സമാധാനമായിട്ട് മുസ്ലിങ്ങളായിട്ട് തന്നെ ജീവിക്കുന്നുണ്ട്.
ഉം.
ഈ KERALA ത്തിലെ മുസ്ലിം ലീഗിൻ്റെ പ്രത്യേകത തന്നെ അതാണ്. KERALA ത്തിലെ മുസ്ലിം ലീഗ് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിൽ എത്തിപ്പെട്ടിട്ടില്ല അന്നും ഇന്നും. മിതവാദികളായ സമാധാനമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരായിട്ട്. അതിനകത്ത് തീവ്രവാദികളുണ്ട്, കുറച്ച് പേരൊക്കെ ഉണ്ട്. പക്ഷേ തീവ്രവാദത്തിന് മുസ്ലിം ലീഗിൽ സ്പേസ് ഇല്ല എന്ന് കണ്ടിട്ടാണ് തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകൾ ഈ തീവ്ര സ്വഭാവക്കാരെ സംഘടിപ്പിച്ച് KERALA ത്തിൽ വിധ്വംസക പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. അത് രാജ്യത്തിന് തന്നെ ഭീഷണിയായിട്ട് വളർന്നപ്പോഴാണ് അവരെ കൂച്ചുവിലങ്ങിടാൻ മോദി ഭരണകൂടം തയ്യാറായത്. ഈ ക്രിസ്ത്യാനികൾക്ക് ഒരു തിരിച്ചറിവുണ്ട് ഇപ്പോൾ.
ഇപ്പോഴുണ്ട്.
നേരത്തെ അത് ഇത്തിരി കുറവായിരുന്നു.
ഇല്ല. ഇപ്പം ഭയമാണോ അവരുടെ?
അല്ല,
അതായത് നമ്മൾ ഈ ന്യൂനപക്ഷങ്ങൾക്ക് പിന്തുണ എന്നൊക്കെ പറയുമ്പോൾ അവിടെ എപ്പോഴും നമ്മൾ ഉയർത്തി കാണിക്കുന്നൊരു പേര് അല്ലെങ്കിൽ അതിനൊരു പ്രാമുഖ്യം എപ്പോഴും നൽകുന്നത് മുസ്ലിം എന്ന് പറയുന്നൊരു മതത്തിനാണ്. അവിടെ ക്രിസ്ത്യാനികളെ പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയക്കാരടക്കം മറന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്.
മറന്നു പോകുന്നല്ലത്, അവരെ കൊണ്ട് അവർക്ക് പ്രയോജനം ഇല്ലെന്നറിയാം. മുസ്ലിങ്ങളെ കൂടെ നിർത്തിയാലുള്ള വോട്ട് ബാങ്ക് ക്രിസ്ത്യാനിറ്റി KERALA ത്തിൽ കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാണ്ടായി പോകാൻ പോവുകയാണ്. കാരണം ഒരു വിഭാഗംകാർ നാട് വിടുകയാണ്, പിന്നെ അതിൻ്റെ കൂടെ അവരുടെ പോപ്പുലേഷൻ കുറയുന്ന രീതിയിൽ ജനസംഖ്യാ നിയന്ത്രണം അവർ സ്വയം ഏറ്റെടുത്ത് നടപ്പാക്കിയവരാണ്. ഈ പോപ്പുലേഷൻ പ്രോജക്റ്റ് ശരിക്കും ഏറ്റെടുത്ത് നടപ്പാക്കിയത് ക്രിസ്ത്യാനികളാണ്. ഹിന്ദുക്കളും കുറേയൊക്കെ അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ മുസ്ലിങ്ങൾ വളരെ ബോധപൂർവം തന്നെ ആ പോപ്പുലേഷൻ പ്രോജക്റ്റിനോട് സഹകരിച്ചിട്ടില്ല. ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഭയന്നിട്ട് മാത്രമേ പലരും പോപ്പുലേഷൻ നിയന്ത്രിക്കാൻ സ്വയം തയ്യാറായിട്ടുള്ളൂ, അല്ലാതെ അതിന് തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ ക്രിസ്ത്യാനിറ്റിയെ കൂടെ നിർത്തിയിട്ട് ഇപ്പോൾ ആർക്കാണ് ഗുണം? അത് ക്രിസ്ത്യാനികൾക്ക് തന്നെ തിരിച്ചറിയാം.
ആളില്ല.
അവർക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു കാലത്ത് KERALA ക്രിസ്ത്യൻ സ്വാധീനത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരുന്ന സംസ്ഥാനമാണ്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസിനെ താങ്ങി നിർത്തിയത് ക്രിസ്ത്യാനികളാണ്. ആ ക്രിസ്ത്യാനിറ്റി KERALA ത്തിലെ ഭരണത്തെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി. അവരുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തന്നെ മുസ്ലിങ്ങൾ അധികമായി, ക്രിസ്ത്യാനികളെക്കാൾ അധികമായി.
അതിപ്പോൾ യൂറോപ്പിൽ പടർന്ന് പന്തലിക്കുകയാണ്.
യൂറോപ്പിൽ പടർന്നു വന്നിരിക്കുന്ന അവിടുത്തെ
അതൊരു ഭീതി ഉണർത്തുന്ന രീതിയിൽ പലരും പറയുന്നുണ്ട്.
അല്ല, അതിൻ്റെ കാരണം ഇതാണ്, യൂറോപ്പിലെ കുടിയേറ്റ നിയമത്തെ ഫലപ്രദമായിട്ട് അവർ ഉപയോഗിച്ചു. വളരെ ആസൂത്രിതമായിട്ടാണ് ഇസ്ലാമിസ്റ്റുകൾ അതൊക്കെ ചെയ്യുന്നത്. ആ കുടിയേറ്റ നിയമത്തെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ച് അവർ കടന്നു കയറിയിട്ടുണ്ട് അവിടെ. ഈ ലണ്ടനിലൊക്കെ നമ്മളിപ്പോൾ അത് കാണാമല്ലോ.
അതെ അതെ അതെ.
ഇതിൻ്റെ ഒരു നമ്മൾ ഇത്തരം സത്യസന്ധപരമായിട്ടുള്ള കാര്യങ്ങൾ, ചില വസ്തുതകൾ പറയുമ്പം സംഘിച്ചാപ്പ കിട്ടും. ആ സംഖ്യ കേട്ടോ, ഇസ്ലാം വിരോധമാണ്, ഇത് ഇസ്ലാം വിരോധമാണോ?
അല്ല, ലോകം മുഴുവൻ ഈ സംഘിച്ചാപ്പ കുത്താൻ ആർക്കെങ്കിലും പറ്റുമോ? ഇപ്പം മുസ്ലിങ്ങൾ മറ്റു മതക്കാരുമായിട്ട് എല്ലായിടത്തും പ്രശ്നമാണ്. ഓരോ നാട്ടിലും അതാത് നാട്ടിലെ സാംസ്കാരികമായ ജീവിത രീതി പിന്തുടരുന്ന മനുഷ്യരുമായിട്ട് യുദ്ധം ചെയ്യും, അവരുമായിട്ട് അക്രമങ്ങൾ നടത്തും. ഓരോ സ്ഥലത്തും മതങ്ങൾ തമ്മിൽ ഇതിലെല്ലാം ഒരു കക്ഷി മുസ്ലിങ്ങളായിരിക്കും. മുസ്ലിങ്ങളിലെ തീവ്ര ആശയക്കാർ അവരൊരു കുറുക്ക് വഴിയായിട്ടാണ് അതിനെ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് അള്ളാ പറഞ്ഞ പാപപ്രവൃത്തികൾ, വിലക്കിയിരിക്കുന്ന പാപപ്രവൃത്തികളെ ഒഴിവാക്കി ജീവിക്കാൻ ഒരാൾക്കും പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും പാപഭീതിയിലാണ്. പാപബോധം കൊണ്ട് മരണഭയത്തിൽ ജീവിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. പിന്നെ അവർക്കൊരു എളുപ്പവഴിയുണ്ട്. ദീനിനു വേണ്ടി പോരാടി മരിച്ചാൽ, ഷഹീദായാൽ മയ്യത്ത് കുളിപ്പിക്കേണ്ട ആവശ്യം പോലും ഇല്ല. സാധാരണഗതിയിൽ ഒരു ഇസ്ലാമായിട്ട് ജീവിച്ച ഒരാൾ മരണാനന്തരം അയാളുടെ പിന്മുറക്കാർ അയാളിൽ മതാചാരപ്രകാരമുള്ള സംസ്കാരം നടത്തുമെന്ന് അയാൾ തന്നെ ഉറപ്പാക്കിയിരിക്കണം മരിക്കുന്നതിന് മുമ്പ്. അതാണ് അയാളുടെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ ഒരു സ്റ്റെപ്പ്. അത് ഉറപ്പാക്കാതെ അയാൾ അയാളുടെ കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ അവൻ സ്വർഗത്തിലേക്ക് പോവില്ല. കാരണം മരണാനന്തര ചടങ്ങുകളുണ്ട്. ഖബറിൽ കൊണ്ടുവെക്കുന്നത്, മയ്യത്ത് നിസ്കാരം, മയ്യത്ത് കുളിപ്പിക്കൽ. അപ്പോൾ ഈ മയ്യത്ത് കുളിപ്പിക്കലും മയ്യത്ത് നിസ്കാരവും ഒന്നും ഇതിന് മാനദണ്ഡമാവില്ല. ആർക്ക്? ഈ ഷഹീദാക്കൾക്ക്. അവർ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ കാത്തിരിക്കേണ്ടതില്ല സ്വർഗത്തിൽ ചെല്ലാൻ. ഖിയാമത്ത് നാൾ വരെ ഖബറിൽ കിടന്ന് ഭേദ്യം അനുഭവിക്കേണ്ടി വരില്ല. ചോദ്യം ചെയ്യൽ ഒഴിവാക്കും അവരെ. അവരെ അപ്പം തന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. അപ്പോൾ ആ ഒരു കുറുക്കുവഴി, സ്വർഗത്തിൽ പോകാൻ അതാണ് കുറുക്കുവഴി എന്ന് മനസ്സിലാക്കിയ പാപബോധമുള്ള ആളുകൾ അവരാണ് ഈ ജിഹാദികളാകുന്നത്. അവർക്ക് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണ്. അവിടെ ചെന്നാൽ ഇവിടെ അവർക്ക് കിട്ടാത്തൊക്കെ കിട്ടും എന്ന് വ്യാമോഹിച്ചിട്ടാണ്. ഹൂറികളെ കിട്ടും, മദ്യം കിട്ടും, എല്ലാവിധ ആഡംബര സൗകര്യങ്ങളും കിട്ടും, പിന്നെ ഈ ബിരിയാണി കിട്ടും, പോത്തിറച്ചി ഒലത്തിയത് കിട്ടുമെന്നൊന്നും ആട്ടിറച്ചി കിട്ടുമെന്നൊന്നും അള്ളാഹ് പറഞ്ഞിട്ടില്ല. എവിടെ? അവിടെ സ്വർഗത്തിൽ വിശിഷ്ടമായ പഴങ്ങളും കായ്കനികളും നിനക്ക് തരാം ഭക്ഷണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അത് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, എവിടെ ചെന്നാലും അത് കിട്ടണം. അങ്ങനെയുള്ളവർ സ്വർഗത്തിൽ പോയിട്ട് കാര്യമില്ല, ഇവിടെ കൊതി തീർത്ത് മരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ സ്വർഗത്തിൽ ചെന്നാൽ കിട്ടുന്ന ഈ സുഖസമൃദ്ധമായ, പ്രത്യേകിച്ച് ലൈംഗികതയുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിൻ്റെ അടിസ്ഥാനം, ആ അവസ്ഥയിലുള്ള ആളുകൾ ആണ് ഈ ജിഹാദികളായിട്ട് കുറുക്കുവഴിക്ക് വേണ്ടി ആ മാർഗം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അവർക്ക് യുദ്ധം ചെയ്യാൻ ആരെങ്കിലും വേണം. ദീനിനു വേണ്ടി യുദ്ധം ചെയ്യണമെങ്കിൽ ദീനിന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ ദീന് ഇതരമായ ഒരു സമൂഹത്തോട് അവർക്ക് യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്ത് ഷഹീദായാലേ ഈ പറയുന്ന ഗുണം കിട്ടുള്ളൂ, ഈ നേട്ടം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പോഴും അവർ റെഡിയായിരിക്കും. അവസാനത്തെ മനുഷ്യനും ഇസ്ലാമായി മാറുന്നത് വരെ യുദ്ധം ചെയ്യാനുള്ള ബാധ്യത ഓരോ മുസ്ലിമിനുമുണ്ട്. ആ ബാധ്യത എല്ലാവരും ഏറ്റെടുക്കില്ല, അത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഈ പറഞ്ഞ വ്യാമോഹം ഉള്ള ആളുകൾ മാത്രമാണ് അത് ഏറ്റെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്രിസ്ത്യാനികളുള്ള നാട്ടിൽ ക്രിസ്ത്യാനികളോട് യുദ്ധം ചെയ്യും. സമാധാനപ്രേമികളായിട്ടുള്ള ബുദ്ധന്മാരുടെ നാട്ടിൽ ചെന്ന് അവരോട് യുദ്ധം ചെയ്ത് അവരെ കൊന്നൊടുക്കി. അവസാനം രക്ഷയില്ലാതെ ബുദ്ധിസം മാറ്റിവെച്ച് അവർ തിരിച്ചടിച്ചു. അങ്ങനെ അവിടെ മ്യാൻമറിലൊക്കെ അതാണ് നമ്മൾ കണ്ടത്. ഇനി മറ്റ് സ്ഥലങ്ങളിൽ ഏതെങ്കിലും സംസ്കാരമുള്ള മനുഷ്യരുണ്ടെങ്കിൽ അവരോട് യുദ്ധം ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വന്ന് ഹിന്ദുക്കളെ ആക്രമിച്ചത്, ഹിന്ദുക്കളോട് യുദ്ധം ചെയ്യാൻ ഇറങ്ങിയത്. പക്ഷേ ഹിന്ദുക്കൾ പലപ്പോഴും യുദ്ധം ചെയ്യാൻ കൂട്ടാക്കാതെ, നിങ്ങൾക്കെന്താ വേണ്ടത്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതിന് യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, എടുത്തോണ്ട് പൊയ്ക്കോ, നിങ്ങൾക്ക് ഭൂമി വേണോ, നിങ്ങൾക്ക് വിഭവങ്ങൾ വേണോ, നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ സ്ത്രീകൾ വേണോ, ഇവിടെ ഉണ്ട്, ആവശ്യത്തിലധികം ഉണ്ട്, ഞങ്ങൾക്കിത് ഇത്ര ആവശ്യമില്ല, നിങ്ങളെടുത്തോളുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അത്രയ്ക്ക് വലിയ ഈ സംഘർഷം മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ചുണ്ടാകാതിരുന്നത്. ഇവിടെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് വലിയ ഹിന്ദുത്വ ഫാസിസം എന്നൊക്കെ പറഞ്ഞ് ഇവർ അവതരിപ്പിക്കുക. അതിലൊന്നും കഥയില്ല. ഇനി ഇതൊന്നും ഇല്ലെന്ന് വിചാരിച്ചോളൂ, ഇസ്ലാമിക വിരോധികളില്ല എങ്കിൽ എന്താ ചെയ്യുക? അവർ തമ്മിൽ യുദ്ധം ചെയ്യും. ലോകം മുഴുവൻ അത് കണ്ട. ആ യുദ്ധം നടക്കാത്ത സ്ഥലമെന്ന് പറഞ്ഞാൽ ഈ ഗൾഫ് രാജ്യങ്ങളിലെ UAE അടക്കമുള്ള
ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിലെ ചില ആശയങ്ങളോടുള്ള എതിർപ്പ് മുസ്ലിങ്ങളോടുള്ള എതിർപ്പാണെന്ന് പറഞ്ഞിട്ട് കൂട്ടി വായിക്കുന്നതാണ് പ്രശ്നം.
ഇല്ല, അത് തിരിച്ചറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ് ചൈന.
ഉം.
അവർ ഖുർആൻ തിരുത്തി സർക്കാർ അച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വക തെറ്റായ ആഹ്വാനങ്ങളെയൊക്കെ ഖുർആനിൽ നിന്ന് മാറ്റി വേറെ ഖുർആൻ പ്രിൻ്റ് ചെയ്ത് മുസ്ലിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം.
കുറച്ച് പേരേ ഉള്ളൂ അവർക്ക് സ്വാതന്ത്ര്യമായ ജീവിതം അവിടെ സാധ്യമല്ല മുസ്ലിങ്ങൾക്ക്.
ഉം. ഉം.
ഈ തീവ്രവാദികൾക്കല്ല, മുസ്ലിമായ ഒരു മനുഷ്യന് ചൈനയിൽ സ്വതന്ത്ര ജീവിതം ഇല്ല.
ഉം. ഉം.
അവർ സ്റ്റേറ്റിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ നിരീക്ഷണത്തിലാണ് അവിടെ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
മാറ്റും, ബ്രെയിൻ വാഷ് ചെയ്യും. ഉം. ഉം.
അപ്പോൾ അത് അവർ പണ്ടേ തിരിച്ചറിഞ്ഞാണ്. പക്ഷെ മറ്റുള്ളവരാരും അത് തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ പറയുന്ന അപകടം എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ക്രിസ്ത്യാനികളെയാണ് ലോകത്തിൽ അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്.
ഉം.
ജൂതന്മാരെ വളരെ വലിയ തോതിൽ അത് ബാധിച്ചിട്ട് പിന്നീട് അവർ വീണ്ടെടുപ്പ് നടത്തി.
ഉം.
ജൂതന്മാർ ക്രിസ്ത്യാനികളുമായിട്ട് യുദ്ധം ചെയ്ത് കാലം കഴിച്ചിട്ട് മുസ്ലിങ്ങളിൽ നിന്നുള്ള ആക്രമണത്തെ അവർക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ കാലം മാറി.
ഉം.
ക്രിസ്ത്യാനികളുമായിട്ട് അവർ ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല.
ഉം.
അവർ രണ്ടാം ലോക യുദ്ധത്തോടു കൂടി ക്രിസ്ത്യാനിറ്റിയും ജൂതിസവും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചിട്ട് ഈ മുസ്ലിങ്ങളെ ചെറുക്കാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഇസ്രയേൽ എന്ന് പറയുന്ന അവരുടെ പുണ്യഭൂമി, ജൂതന്മാരുടെ പുണ്യഭൂമിയെ അവർ വീണ്ടെടുത്തിട്ട് രാജ്യം സ്ഥാപിച്ചത്.
ഉം. ഉം. ഓക്കെ. അപ്പം BJP ക്രിസ്ത്യാനികൾക്കിടയിൽ പ്രത്യേകിച്ചൊരു മുസ്ലിം വിരോധം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചരിത്രപരമായിട്ട് ഇവർക്കിടയിൽ ചില ചില അസ്വാരസ്യങ്ങളുണ്ട് അല്ലേ?
അല്ല, ഈ വിരോധം ഉണ്ടാക്കുന്ന മുസ്ലിം വിഭാഗക്കാർ തന്നെയാണ്.
ഉം. ഉം. അതെ.
ആ ഭീഷണി തിരിച്ചറിഞ്ഞ ഒരു സംഘടനയാണ് RSS നേരത്തെ.
ഉം. ഉം.
അതുകൊണ്ടാണ് അവരിത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്.
ഉം.
യുദ്ധം ചെയ്യാൻ പറഞ്ഞിട്ടില്ല. വിചാരധാരയിൽ ഈ ശത്രുക്കളുടെ ലിസ്റ്റിൽപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അവരെ കൊന്നൊടുക്കണമെന്നോ യുദ്ധം ചെയ്യാനോ പറഞ്ഞിട്ടില്ല. അവരെ സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള ആഭ്യന്തര ഭീഷണികൾ ഇവിടെ ഉണ്ട്. അതിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് വേണം ഭാരതീയർ ജീവിക്കാൻ എന്നാണ് പറഞ്ഞത്. അത് അവർ സൂക്ഷിച്ചത് കൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ഇസ്ലാം രാഷ്ട്രമാകാതിരുന്നത്. ഇല്ലെങ്കിൽ പണ്ട് RSS എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ത്യ പണ്ടേ ഇസ്ലാമിക രാഷ്ട്രമാവും. KERALA മാത്രമല്ല. RSS എന്ന പ്രസ്ഥാനമാണ് ഭാരതത്തിലെ മതേതരത്വത്തെ സംരക്ഷിച്ചത്.
ഉം. ഉം.
ഇസ്ലാമിസം ഇവിടെ ഭരണം പിടിച്ചെടുക്കാൻ പണ്ടേ തയ്യാറായി വന്നവരാണ്. അത് നടപ്പാക്കാൻ കഴിയാതെ വന്നത് RSSൻ്റെ സ്വാധീനം കൊണ്ടാണ്, സാന്നിധ്യം കൊണ്ടാണ്. അത് ഇപ്പോഴാണ് ക്രിസ്ത്യാനികൾ തിരിച്ചറിഞ്ഞത്.
ബോധ്യപ്പെട്ടത് അവർക്ക്.
ക്രിസ്ത്യാനികൾ തിരിച്ചറിഞ്ഞത് ഈ RSSകാരിവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കുടുംബക്കാർ പലരും ഇപ്പോൾ സുന്നത്തൊക്കെ ചെയ്തിട്ട് തലയെക്കെട്ടും കെട്ടി സ്ത്രീകൾ ചാക്കിൻ്റെ അകത്ത് കയറി നടന്നേനെ എന്ന് അവർക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് അവർ BJPയോട് അടുത്തത്. അതിൻ്റെ കാരണം മുസ്ലിങ്ങളാണ്, മുസ്ലിം തീവ്രവാദികളാണ് അതിന് കാരണം.
അതെ,
ഈ ലവ് ജിഹാദൊക്കെ ശക്തമായപ്പോൾ അവരുടെ ആത്മാഭിമാനത്തിനുണ്ടായ മുറിവാണ് RSSലേക്ക് അല്ലെങ്കിൽ BJPയിലേക്ക് ക്രിസ്ത്യാനികളെ അടുപ്പിച്ചത്.
അടുപ്പിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.